ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്നത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ നാട്ടിൽ ഞങ്ങൾ മുള്ളാത്ത എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഇതിന് ഓരോ പേരാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണിത്. കണ്ടില്ലേ, പുറം നല്ല മുള്ളു പോലെയാണ് ഇതിരിക്കുന്നത് കണ്ടോ. നമുക്കിനി ഇതൊന്ന് പൊട്ടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതിൻ്റെ ഉള്ളിരിക്കുന്നുണ്ടില്ലേ, നല്ല വെള്ള കളറിലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചുളകൾ എന്ന് പറയുന്നത് കുഞ്ഞു ചുളകളാണ്. ഇതിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക് സീഡുണ്ട്.
ഇതിന് പുളിയാണോന്ന് വെച്ചാൽ പുളിയല്ല ഗൈസ്, മധുരമാണോന്ന് വെച്ചാൽ മധുരമല്ല, രണ്ടും കൂടി കൂടെ ഒരു ടേസ്റ്റാണ്. ഇത് തുടക്കം കഴിക്കാൻ നേരത്തെ അല്പം നമുക്കൊരു ഇതുണ്ടാവുമെങ്കിലും കഴിച്ചുകൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്.
നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ, ബാക്കിയുള്ളവരോടും കഴിച്ച റിയാക്ഷൻ നമുക്ക് നോക്കാം.
സൂപ്പറാ.
ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് മാത്രമല്ല ഹെൽത്തിയുമാണ്.